Hi all, welcome to Blasters Arena. ഈ സമ്മർ Transfer ജാലകത്തിലെ Kerala Blasters ഇന്റെ നീക്കങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അഞ്ച് താരങ്ങൾ ക്ലബിന് പുറത്തേക്ക് പോയിട്ടുണ്ട്. വിദേശ താരങ്ങളായ പെപ്ര, അഡ്രിൻസിച്ച് എന്നിവർ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിത, കമൽജിത്ത് സിംഗ്, സൗരവ് മണ്ഡൽ എന്നിവരും കേരള ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് താരങ്ങളെയാണ് ക്ലബ്ബ് കൊണ്ടുവന്നിട്ടുള്ളത്. അർഷ് അൻവർ ഷെയ്ഖ്, അമേയ് റണവാടെ, അതുപോലെ തന്നെ പുതിയതായി കൊണ്ട് സുമീത് ശർമ്മയെ കൂടി ഇപ്പോൾ Kerala Blasters സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. സുമീത് ശർമ്മയുടെ കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം വരേണ്ടതുണ്ട്. മാർക്കസ് ആയിരുന്നു ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഏതായാലും ഫാൻ അഡ്വൈസറി ബോർഡിന്റെ മീറ്റിംഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജിയോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത് ഈ സമ്മർ Transfer ജാലകത്തിൽ കൂടുതൽ താരങ്ങൾ ഇനി പുറത്തു പോകാൻ സാധ്യതയുണ്ടോ എന്നായിരുന്നു ചോദ്യം. അതിന്റെ മറുപടി ഇപ്പോൾ Abhik നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആശയപരമായി ഞങ്ങൾ സ്ക്വാഡ് ചെറുതാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് താരങ്ങൾ ഉള്ള സ്ക്വാഡാണ് ഞങ്ങളുടെ ലക്ഷ്യം. പക്ഷേ നിലവിൽ മെയിൻ സ്ക്വാഡിൽ നിന്നും താരങ്ങൾ പുറത്തേക്ക് പോവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് അഭിക് ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അതായത് നിലവിൽ ഉള്ള സ്ക്വാഡിൽ നിന്നും ഇനി താരങ്ങൾ പുറത്തേക്ക് പോവാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് വമ്പൻ താരങ്ങൾ അല്ലെങ്കിൽ സൂപ്പർ താരങ്ങൾ പുറത്തേക്ക് പോവാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രധാനപ്പെട്ട താരങ്ങളെ ഇനി കൈവിടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉദ്ദേശമില്ല. കൂടുതൽ താരങ്ങൾ ഇനി പുറത്തേക്ക് പോവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.